കൂടിയിട്ട് നമുക്ക് വീട്ടിലുണ്ടായ പച്ചപ്പയറാണ്, കായും കൂടിയിട്ട് നമ്മൾ മെഴുക്ക് പറ്റി വയ്ക്കാം. മണ്ണിൻ്റെ ചീനച്ചട്ടിയാണ്, അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതിപ്പോൾ ഓയിലാണ്, ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഞാൻ ഇതിൽ പകുതി സബോളയാണ് ഇടുന്നത്, കറിവേപ്പിലയും നമ്മൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ട്, കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ മുളകിട്ടിട്ട് നമുക്ക് കാച്ചിയെടുക്കാം, വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് കുത്തി ചതച്ചെടുത്ത മുളകും പൊടി ഇട്ടാ ചേർക്കാം. അങ്ങനെ നമ്മൾ ഒരു ടീസ്പൂൺ ചതച്ച മുളകും പൊടി ചേർത്തു. ചതച്ച മുളകും പൊടി ചേർക്കുമ്പോൾ നമുക്ക് ഉപ്പേരിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ കുരു ഇങ്ങനെ കടിക്കണ കാരണം ഞാൻ മുളകും പൊടിയാണ് അധികം ഉപയോഗിക്കാറ്. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പയറും കായും നുറുക്കിയത് അതിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പയറും കായും ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പയറും കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അത് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ കറി തിളച്ച് വരുന്നുണ്ട്.
അങ്ങനെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറുതീയിൽ വേവിക്കാം. മെല്ലെ വേവണം, അല്ലാണ്ട് തീ കൂട്ടിയിട്ടിട്ട് വേവിക്കരുത്. അങ്ങനെ നമ്മളുടെ പയറും കായും മെഴുക്കുപുരട്ടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടി ഒന്ന് കിടന്നോട്ടെ. ചെറുതായിട്ടൊരു വെള്ളം പറ്റാണ്ട്. അപ്പോൾ ഒന്ന് 2 മിനിറ്റും കൂടി കിടന്നിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ പയറും കായും മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഉണ്ടാ അടിയൊന്നും പിടിച്ചിട്ടില്ല. ഞങ്ങൾക്കൊരു കുഴഞ്ഞ രൂപത്തിലുള്ള ഡ്രൈ ആയിട്ടുള്ള പയറും കായും വയ്ക്കുമ്പോൾ ഡ്രൈ അല്ല, ഒരു കുഴഞ്ഞ രൂപത്തിലുള്ളതാണ് കേട്ടോ. ഇതേപോലെ ആണ് താല്പര്യം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.